നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ നാട്ടിലുള്ള സ്വർണ്ണക്കടക്കാരെ കുറിച്ച് ഒരു സംസാരമുണ്ട്. പൊതുവേ ഉള്ളൊരു പറച്ചിലാണ്. അവരുടെ അടുത്ത് നിന്ന് നമ്മൾ സ്വർണം വാങ്ങിയാൽ പണിക്കൂലിയായി, പണിക്കുറവായി, ഇങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ് നമ്മളിൽ നിന്നും വളരെയധികം പണം അവർ കൈവശപ്പെടുത്തും. എന്നാൽ പിറ്റേ ദിവസം അതേ സ്വർണം തന്നെ നമ്മളൊന്ന് മടക്കി വിൽക്കാൻ ചെന്നാലോ വളരെയധികം തുക കുറച്ചേ നമുക്ക് തരികയുള്ളൂ. ഇത് പണ്ട് തൊട്ട് കേൾക്കുന്ന ഒരു ചൊല്ലാണ്. അത് എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകും, പറയാൻ സാധിക്കും. പക്ഷെ ഞാനിവിടെ സ്വർണ്ണക്കടക്കാരെ പറ്റി ഒന്നും പറയാൻ വന്നതല്ല കേട്ടോ. ഈ ചൊല്ല് ഏറ്റവും അധികം അനുയോജ്യമായത് സ്വർണ്ണക്കടക്കാർക്കല്ല, മറ്റൊരു കൂട്ടർക്കാണ്. അത് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ അഭിമാനമെന്ന് അവരങ്ങ് വിശേഷിപ്പിക്കുന്ന K S E B, Kerala State Electricity Board. അവർക്കാണ് ഈ ചൊല്ല് ഏറ്റവും അനുയോജ്യമായത്. എന്താണെന്നറിയാമോ? പറയാം. കെ എസ് ഇ ബിയെ വിശ്വസിച്ച് വീടിൻ്റെ മുകളിൽ പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചവരെല്ലാം അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഷോക്കടിച്ചിട്ടിരിക്കുകയാണ്. സ്ഥാപിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ. അക്ഷരം പ്രതി ദിനം പ്രതി അവർ വാക്കുമാറിക്കൊണ്ടിരിക്കുകയാണ്. സോളാർ പ്ലാന്റ് സ്വന്തം ചെലവിൽ വെച്ചവർ ഇപ്പോൾ മണ്ടന്മാരായി തീർന്നിരിക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ K S E B പുരപ്പുറ സോളാർ പദ്ധതിയിൽ ചേർന്നവരോട് ഒരുതരം വല്ലാത്ത ശത്രുത മനോഭാവമാണ് ഇപ്പോൾ പുലർത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് കുറ്റമാണെന്ന് ആരും പറയില്ല, അത് തെറ്റാണെന്ന് ആരും പറയില്ല. അംഗീകരിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടുവരികയാണ്. മുൻപ് പറഞ്ഞ് ഉറപ്പിച്ചിരുന്ന പ്രകാരം ഒരു യൂണിറ്റ് വൈദ്യുതി പുരപ്പുറ സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് നൽകിയാൽ തിരികെ തരാമെന്ന് പറഞ്ഞ തുക എത്രയാണെന്നറിയാമോ? നാല് രൂപ മുപ്പത്തി ആറ് പൈസ. പക്ഷെ കൊടുക്കുന്ന എത്രയാണെന്നറിയാമോ? മൂന്ന് രൂപ ഇരുപത്തിയാറ് പൈസ. അന്തരം എത്രയുണ്ട് ഒരു യൂണിറ്റിൽ തന്നെ? പ്രിയപ്പെട്ട ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവർ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്കും ചതിയല്ലേ? ഇത് അനീതിയല്ലേ? ഇതിനെതിരെ ശബ്ദിക്കാൻ ഒരു സംഘടനയുമില്ല അല്ലേ? നാട്ടുകാർ സംഘടിക്കുന്നുണ്ട്, പലയിടങ്ങളിൽ പല കൺവെൻഷനുകൾ, മീറ്റിങ്ങുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. അന്യ സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു നായക്കിട്ട് ആരെങ്കിലും കല്ലെറിഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഹർത്താൽ വെക്കുന്ന, ഉപരോധം നടത്തുന്ന എത്രയോ സംഘടനകൾ ഇവിടെയുണ്ട്. അവരെന്തേ മിണ്ടാതിരിക്കുന്നത്? കെ എസ് ഇ ബിയും സർക്കാരും ചേർന്ന് പൊതുജനത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ എന്തുകൊണ്ട് അറിയപ്പെടുന്ന സംഘടനകളോ അല്ലെങ്കിൽ സാംസ്കാരിക നായകരോ ഒന്നും രംഗത്ത് വരുന്നില്ല? ഇതൊരു ചോദ്യമല്ലേ? ഇവരെല്ലാം അതിൻ്റെ പങ്കുപറ്റുന്നവരായിരിക്കും അല്ലേ? അങ്ങനെയാണത്. ചിലരുടെ പ്രതികരണങ്ങളൊക്കെ വളരെ സെലക്റ്റീവാണ്. ചില വിഷയങ്ങളിൽ മാത്രമേ അവർ വാ തുറക്കുകയുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ മൗനത്തിന്റെ വാൽമീകത്തിൽ അവർ പോയി ഒളിച്ചിരിക്കും. നമ്മുടെ നാടൊരു വല്ലാത്ത രീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു സത്യം അറിയാമോ? നിലവിൽ നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായ എഴുപത് ശതമാനം വൈദ്യുതിയും വൻ വില കൊടുത്ത് പുറത്തുനിന്നും വിലയ്ക്ക് വാങ്ങുകയാണ്. അല്ലാതെ സാധാരണക്കാർ വിചാരിക്കുന്നതൊക്കെ നമ്മുടെ ഇടുക്കി ഡാമിൽ നിന്നും അവിടെ ഇവിടേക്കുള്ള ഓരോ ഡാമിൽ നിന്നൊക്കെ അങ്ങ് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം ഒഴുക്കി വിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ തെറ്റി. എഴുപത് ശതമാനത്തോളം വൈദ്യുതി പുറത്തുനിന്നും വൻ വില കൊടുത്താണ് നമ്മുടെ കേരളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ എത്രയോ ചെലവ് കുറച്ച് നമ്മുടെ എല്ലാം വീടുകളുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ പ്ലാന്റുകൾ വഴിയായി വളരെ ചെലവ് കുറവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് നൽകുമ്പോൾ അവർക്ക് ഈ വൈദ്യുതി വേണ്ട, അവർക്ക് പുറത്തുനിന്ന് വൈദ്യുതി വേണം.
ഇതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ അല്ലേ? അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇതിന്റെ ഗുട്ടൻസ് മനസ്സിലാവും. അല്ലാതെ അത് മനസ്സിലാക്കാൻ വേണ്ടി പോളിടെക്നിക്കിലൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. സ്വന്തം നാട്ടിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കുറഞ്ഞ ചെലവിൽ തരാമെന്ന് പറഞ്ഞാൽ അവർക്കത് വേണ്ട. വളരെ ഭീമമായൊരു തുക കൊടുത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി വിലയ്ക്ക് വാങ്ങുന്നതാണ് കെ എസ് ഇ ബിക്ക് താല്പര്യം. കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? പറഞ്ഞു വരുന്നത്, കെ എസ് ഇ ബിയെ വിശ്വസിച്ച് കറണ്ട് ബിൽ കുറയ്ക്കാനായി പുരപ്പുറത്ത് സോളാർ പാനലുകൾ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ച ഓരോ വീട്ടുകാരോടും അല്ലെങ്കിൽ ഓരോ വ്യക്തികളോടും കെ എസ് ഇ ബി ഏറ്റവും ശത്രുത മനോഭാവമാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പക്ഷം പിടുത്തക്കാരുമൊക്കെ ചാനലുകളിലൊക്കെ വന്നിരുന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര കാലമായി കേരളത്തിൽ കറണ്ട് കട്ടുണ്ടായിട്ട് ഞങ്ങളുടെ ഭരണനേട്ടമാണത്. അയ്യോ, തെറ്റുപറ്റിപ്പോയി കേട്ടോ. നിങ്ങളുടെ ഭരണനേട്ടമല്ല കറണ്ട് കെട്ടില്ലാത്തത്. അതിൻ്റെ കണക്കുകൾ അങ്ങോട്ട് പറഞ്ഞു തരാം. ഭരിച്ചതിൻ്റെ ഗുണം കൊണ്ടല്ല കറണ്ട് കെട്ടില്ലാതായിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? കണക്കുകൾ കള്ളം പറയില്ലല്ലോ. കഴിഞ്ഞ വർഷം ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുമുള്ള കറണ്ട് ഉൽപാദനം വളരെ കുറവായിരുന്നു. എന്നിട്ടും നമ്മുടെ നാട്ടിൽ കറണ്ട് കെട്ടില്ലാതെ പോയത് പുരപ്പുറ സോളാർ പ്ലാന്റുകളിൽ നിന്നുമുള്ള വൈദ്യുതി ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സംസ്ഥാനം പകൽ സമയത്ത് പിടിച്ചു നിന്നത്. ഇത് വെറുതെ പറയുന്നതാണോ? നൂറ്റി ഇരുപത്തി അഞ്ച് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു കേരളത്തിലെ പുരപ്പുറത്തു നിന്നും ഉണ്ടാക്കിയെടുത്ത വൈദ്യുതിയുടെ കണക്ക്. ഇടയ്ക്ക് മറ്റൊന്നുകൂടി പറയാം. കെ എസ് ഇ ബിയെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയുടെ താഴെ ധാരാളം നാട്ടുകാർ വന്ന്, സാധാരണക്കാർ വന്ന് വല്ലാതെ കെ എസ് ഇ ബിയെ കുറ്റം പറയുന്നത് കാണാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കും ചില വിഷമങ്ങൾ തോന്നാറുണ്ട്, വല്ലാതെ അങ്ങ് ഫത്സിക്കുന്നല്ലോ എന്നോർത്ത്. പക്ഷേ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പേര് കയറി വന്നിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്ത ആളെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അത് കാര്യം പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. നൂറുകണക്കിന് പേര് അനുകൂലിച്ചുകൊണ്ട് കമന്റുകൾ നൽകുമ്പോൾ ഒന്ന് രണ്ട് പേര് അതിനിടയ്ക്ക് കയറി വന്നിട്ട് നെഗറ്റീവായിട്ട് പറയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം, ഇദ്ദേഹം കെ എസ് ഇ ബിയിൽ നിന്ന് ശമ്പളമോ കിമ്പളമോ മറ്റ് ആനുകൂല്യമോ ഒക്കെ കൈപ്പറ്റുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ അയാൾക്ക് ഇത് പറയാൻ പറ്റില്ല. നിങ്ങൾ കെ എസ് ഇ ബിക്കാരെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളെ ഞങ്ങൾ അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല, നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു നാട്ടുകാരനെ ഒന്ന് കാണിച്ചു തരാമോ? നിങ്ങൾ അതിനുള്ള വഴി വെക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഓരോ ദിവസവും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ പൊതുജനത്തെ പിഴിഞ്ഞ് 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 ഉപജീവനം നടത്താമെന്നുള്ളത്. നിങ്ങളിൽ പലരുടെയും ശമ്പളം എത്ര ലക്ഷം രൂപയാണ് മേടിച്ചു, അതിൻ്റെ വീതമൊന്നും ഞങ്ങൾക്ക് തരണ്ട. പക്ഷെ ഒരു കാര്യം പറയാം, നിങ്ങൾ വളരെ അപകടം പിടിച്ച ഒരു ജോലിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് കൂടുതൽ പണം വാങ്ങുന്നത്. സത്യത്തിൽ അപകടം പിടിച്ച പണി ചെയ്യുന്നത് ഈ പോസ്റ്റ കയറുന്നവരല്ലേ? അതും നിങ്ങളുടെ തൊഴിലാളികളല്ലല്ലോ, കരാർ തൊഴിലാളികളല്ലേ? അവരല്ലേ പോസ്റ്റ കയറുന്നതും കറണ്ടടിച്ച് താഴെ വീണ് ചാകുന്നതുമെല്ലാം. നിങ്ങൾ പക്ഷേ ഓഫീസിന്റെ സുഖ ശീതളമയിൽ ഇരുന്നു കൊണ്ട് നാട്ടുകാരെ പിഴിയാനുള്ള റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നത്, നാട്ടുകാരിൽ ഒരാൾ പോലും ഈ ബോർഡിനെ അനുകൂലമായിട്ട് സംസാരിക്കില്ല. കാരണം അനുദിനം നിങ്ങൾ ഞങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മറ്റൊരു പ്രസ്ഥാനത്തെ ഓർമ്മയുണ്ടാകും, ബി എസ് എൻ എൽ എന്ന് പറയുന്നത്. ഒരു കാലത്ത് എന്തൊരു അഹങ്കാരമായിരുന്നു, എന്തൊരു ജാടയായിരുന്നു അവർക്ക്. പിൽക്കാലത്ത് നമ്മൾ തന്നെ കാണുകയാണ് പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർ പാടുപെടുന്നു. കാരണം ആ മേഖലയിലേക്ക് സ്വകാര്യവൽക്കരണം വന്നതോടുകൂടി അവരുടെ കുത്തക പൊളിഞ്ഞുപോയി. കെ എസ് ഇ ബി നിങ്ങൾ ഈ സ്വഭാവം തുടരുകയാണെങ്കിൽ നാളെ നിങ്ങൾക്കും വരാൻ പോകുന്നത് ഇത് തന്നെയാണ്. കാലം എപ്പോഴും ഇതുപോലെ ഇരിക്കില്ല, മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ സാധാരണക്കാരുടെ കൂടെ നിന്നാൽ സാധാരണക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ നിങ്ങൾക്കില്ലാതെ പോയിരിക്കുന്ന കാര്യവും അത് തന്നെയാണ്. സാധാരണക്കാരിൽ ഒരാളുടെ പോലും സപ്പോർട്ട് നിങ്ങൾക്കില്ല. വൈദ്യുതി വിതരണത്തിലും സ്വകാര്യവൽക്കരണം വേണമെന്നാണ് പൊതുജനത്തിന്റെ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. ഇനി ഈ വീഡിയോ കാണുന്ന ചിലർ വിചാരിക്കും ഇതേതാണ്ട് പുരപ്പുറത്ത് സോളാർ വെച്ചവരെ ബാധിക്കുന്ന വലിയ വലിയ കാര്യങ്ങളാണ്, നമ്മളെയൊന്നും ബാധിക്കത്തില്ലല്ലോ എന്നല്ലേ. എന്നാ നിൽക്കേ, പോകാൻ വരട്ടെ, ഇതൊന്ന് കേട്ടിട്ട് പോകും. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. വൈദ്യുതി ചാർജ് വർധനവടക്കം, അത് താങ്ങാൻ മേലാത്ത വൈദ്യുതി ചാർജ് വർധനവടക്കം നമ്മുടെ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും ഇല്ലാത്ത തരത്തിലുള്ള വൈദ്യുതി ചാർജ് വർധനവടക്കമുള്ള വലിയ പണികൾ നിങ്ങൾക്കിട്ടും വരുന്നുണ്ട്. എന്താ കാര്യം എന്നറിയോ? പ്രതികരണമില്ല. എന്തു കൊടുത്താലും വാങ്ങിക്കോളൂ, പ്രതികരണമില്ല. ഒരു ചെറിയ കോമഡിയോട് പറയാം. ഈ അടുത്ത കാലത്ത് കെ എസ് ബിയിലെ ഏതോ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പറഞ്ഞു എന്നൊരു ന്യൂസ് കേട്ടു. ഈ പുരപ്പുറത്തെ സോളാറിൽ നിന്ന് കിട്ടുന്ന കറണ്ടിന് അത്ര പവർ പോരാ, നമ്മൾ കെ എസ് ബി കൊടുക്കുന്ന കറണ്ട് നല്ല പവറാണത്രേ. മൂക്കത്ത് വിരൽ വെച്ച് പോയി. എന്തൊരു പണ്ഡിതനാണ് അദ്ദേഹം, ഇങ്ങനെയൊക്കെ പറയാവോ സാറേ? ഞാനപ്പോൾ പഴയ ഒരു കാര്യം ഓർമ്മയിലേക്ക് വന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ സാർമാരെല്ലാം കൂടെ കൂടി ടൂറിന് കൊണ്ടുപോയി. അന്നൊക്കെ ടൂറിന് പോകുന്നത് വളരെ ലോക്കലായ സ്ഥലങ്ങളാണ്. കൂടുതൽ കൂടി വന്നാൽ ഇടുക്കി, ഇടുക്കിയിലെ അണക്കെട്ട് കാണാൻ പോകുന്നു. അപ്പോൾ ഞങ്ങൾ അണക്കെട്ടൊക്കെ കണ്ട് ടീച്ചർമാർ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വിവരിച്ച് തന്നുകൊണ്ടിരിക്കുക. ഈ അണക്കെട്ടിലെ വെള്ളം തടഞ്ഞു വിട്ടിട്ട്, ആ തടഞ്ഞു നിർത്തിയിട്ട് ആ വെള്ളം ഇങ്ങനെ ഒഴുക്കി വിട്ട് ടർബൈൻ കറക്കി കറണ്ടുണ്ടാക്കി ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം ടർബൈനൊക്കെ കറക്കി കറണ്ടുണ്ടാക്കി പിന്നെ ബാക്കി വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന ആ കാഴ്ച ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു അപ്പൂപ്പൻ വന്നു. ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ വിവരിച്ച് തന്ന ടീച്ചറിനെ അയാൾ നോക്കിയിട്ട് പറയുക, ടീച്ചറെ ഈ വെള്ളത്തിന് വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അതെന്താ കാര്യം? ഓ, ആ വെള്ളത്തിൽ നിന്ന് കറണ്ടെല്ലാം എടുത്ത് എല്ലാ ഗുണവും നഷ്ടപ്പെട്ട വെള്ളമാണ്, അതിന് പവറില്ല. എനിക്ക് ഈ ഒരു കഥയാണ് അപ്പോഴോർമ്മ വന്നത്. ഈ ഉദ്യോഗസ്ഥനൊക്കെ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ശമ്പളവും വാങ്ങിയിരുന്ന വിഡ്ഢിത്തം മാത്രം പുലമ്പുന്ന കുറെ പുള്ളികളും ഇതിനകത്തുണ്ട്. ഇനി സീരിയസ് ആയിട്ട് എല്ലാവരോടും ഒരു കാര്യം ഓർപ്പിക്കുകയാണ്, അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. മറ്റു ചില കാര്യങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞു പോയെന്ന് മാത്രം. ഇന്ന് തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ എട്ട്. ഇന്നും ഒൻപത് പത്ത് പതിനൊന്ന് തീയതികളിലുമായി നിങ്ങൾക്ക് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ മുമ്പാകെ വൈദ്യുതിയെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള, പ്രത്യേകിച്ച് പുരപ്പുറ സോളാർ പദ്ധതിയെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, പരാതികൾ, പരിഭവങ്ങൾ ഒക്കെ രേഖപ്പെടുത്താനുള്ള ഒരു അവസരമുണ്ട്. എങ്ങും യാത്ര ചെയ്തു പോകേണ്ട, ഓൺലൈനായി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇപ്പോൾ പ്രതികരിച്ചാൽ ഇനി വരുന്ന അഞ്ചു വർഷത്തേക്ക് ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഇപ്പോൾ പ്രതികരിച്ചില്ലെങ്കിൽ അടുത്ത അഞ്ചു വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത് കറണ്ട് ചാർജിൽ വൻ വർധനവായിരിക്കും. പ്രത്യേകിച്ചും പുരപ്പുറ സോളാർ പദ്ധതിയിൽ പണം മുടക്കി പ്ലാന്റ് സ്ഥാപിച്ചവർ, സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ള ഒരു കാരണത്താലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കരുത്. അടുത്ത മൂന്നാല് ദിവസത്തേക്ക് ഈ സംഭവമുണ്ട്. പതിനൊന്നാം തീയതി അവസാനിക്കുകയുള്ളൂ. പതിനൊന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ സ്വകാര്യമായി പറഞ്ഞാൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് കെ എസ് ഇ ബിയുടെ ഒരു ബി ടീം ആണെന്നുള്ളൊരു കരക്കമ്പി പാണന്മാർ നാട്ടിൽ പാടി നടപ്പുണ്ട്. അത് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് വലിയ താമസമില്ലാതെ അറിയാൻ കഴിയും. സോളാർ ഇൻസ്റ്റലേഷൻ രംഗത്ത് ആയിരക്കണക്കിന് തൊഴിലാളികളാണ് ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ നാട്ടിൽ ഈ അടുത്ത കാലത്തായിട്ട് വളരെ വേഗത്തിൽ വികസിച്ചു വന്നുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ സോളാറൊക്കെ വീടുകളിൽ വെച്ചു കൊടുക്കുന്നത്. ധാരാളം കമ്പനികളുണ്ട്. അവരിൽ പലരും വളരെ മാന്യമായി നീതിയോടെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവരുടെ ജീവിതമാർഗം അടഞ്ഞിരിക്കുകയാണ്. ആയിരക്കണക്കിന് പേരുടെ ജീവിതമാർഗം ഇപ്പോൾ അടയുകയാണ്. കാരണം സോളാർ വീട്ടിൽ സ്ഥാപിക്കാമെന്ന് ആഗ്രഹിച്ച പലരും ആ ഒരു കാര്യത്തിൽ നിന്ന് മനംമാറ്റം മൂലം പുറകോട്ട് പോയിരിക്കുകയാണ്. കാരണം സ്ഥാപിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, പണം മുടക്കാമെന്നേ ഉള്ളൂ, അതിൻ്റെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ചാർജ് അടയ്ക്കാമല്ലോ എന്നൊരു തെറ്റിദ്ധാരണയിലാണ് പലരും വേണ്ടെന്ന് വെക്കുന്നത്. ഇതെല്ലാം തന്നെ കേരളത്തിൽ വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു പുതിയ പ്രസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, കേന്ദ്രത്തിൽ നിന്ന് മോദിജി ഓരോ സോളാർ പ്ലാന്റ് വെക്കുന്ന ഗാർഹിക ഉപഭോക്താവിനും എഴുപത്തി എണ്ണായിരം രൂപ വീതം സബ്സിഡി നൽകുന്നുണ്ട്. ആ എഴുപത്തെണ്ണായിരം രൂപയും കേരളത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഈ വക പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന വകയിൽ കേരള സർക്കാരിൻ്റെ ടാക്സ് ഇനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് എത്തുന്നുമുണ്ട്. ഇതെല്ലാമാണെങ്കിലും സർക്കാരിനും താല്പര്യം എനിക്ക് തോന്നുന്നത് കെ എസ് ഇ ബിയെ ഒന്ന് പച്ചപിടിപ്പിക്കുക എന്നതാണെന്ന് തോന്നുന്നു. ഒരാശങ്കയെ എനിക്ക് നിയമിച്ചുള്ളൂ. നമ്മുടെ കേരളത്തിൻ്റെ മുകളിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സൂര്യൻ, ആ സൂര്യൻ നമ്മുടെ കെ എസ് ഇ ബിയുടെ വകയാണെന്ന് പറഞ്ഞ് അതിനും സർചാർജും നോക്കുകൂലിയും കെ എസ് ഇ ബിക്കാർ വാങ്ങുമോ എന്ന ആശങ്ക പങ്കുവച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.